സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് lalettan ഒന്ന് കടത്തി വിടണേ ഈശ്വര എന്ന് മാത്രം, വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ barrozിൻ്റെ പിന്നെ ഇതിറങ്ങിയിട്ടുണ്ടല്ലോ, barrozിൻ്റെ പിന്നെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഹിറ്റാണ്, എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കങ്കുവ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ട് അതിൻ്റെ ഹാങ് ഓവറിൽ നിൽക്കുമ്പോഴാണ് ഈ barrozിൻ്റെ ആ ഒരു ട്രെയിലർ ആ ഒരു ത്രീ ഡിയിൽ കാണുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം പടത്തിൻ്റെ ഒരു ലെവല്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പതിറ്റാണ്ടോളമായിട്ട് നമ്മൾ വിസ്മയിപ്പിക്കുന്ന ഒരു താരമാണ് lalettan. ഒരിക്കലും lalettanൻ്റെ അഭിനയത്തെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ അയാൾ പോകുന്ന വഴികൾ അത് വളരെ മോശമാണെന്ന് മാത്രമേ ഞങ്ങൾ നമ്മൾ പറയുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ഒരുപാട് പല്ലുകൊഴിഞ്ഞ സിംഹങ്ങൾക്ക് ഡേറ്റ് കൊടുക്കുകയും ആ ഡേറ്റോട് കൂടിയിട്ട് ഈ lalettanൻ്റെ സിനിമ തന്നെ അവർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ ഉണ്ണിയേട്ടനൊക്കെ എടുക്കുന്ന സിനിമകൾ എമ്മാതിരി കത്തി സിനിമയാണ്. ആകെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ മാടമ്പി മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയായിരുന്നു. എന്നിട്ടും നമ്മൾ സഹിച്ചു നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാർ ഈ lalettanനെ നശിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും lalettan ഈ നാല് പതിറ്റാണ്ട് കാലത്തെ ആ ഒരു പിന്നെ എന്താ പറയുക എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ സിനിമ സംവിധാനം ചെയ്യുമ്പോഴേ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് lalettan ഈ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷം ഇദ്ദേഹം ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില വേട്ടാവളിയന്മാർ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പടം പൊട്ടും പൊട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്, അതായത് lalettan എന്ന് പറയുന്ന നമ്മളെ സ്ക്രീനിൽ വിസ്മയിപ്പിച്ച അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സംവിധാനമാണ്. ആ സംവിധാനമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ ആ ഒരു എക്സ്പീരിയൻസ് മുഴുവൻ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടായിരിക്കും ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ നല്ലൊരു ഒരു വലിയൊരു ഒരു വിരുന്ന് തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ എന്തെങ്കിലും ഒരു കാട്ടിക്കൂട്ടലും വെച്ചിട്ട് ഞാനൊരു സിനിമ സംവിധാനം ചെയ്തുവേ എന്ന് പറയുന്ന ഒരു സംവിധായകനല്ല lalettan. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവുകൾ മുഴുവൻ, അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലുള്ള സിനിമ, അതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പൃഥ്വിരാജ് ആയിക്കഴിഞ്ഞാലും ജോജു ജോർജ് ആയിക്കഴിഞ്ഞാലും മികച്ച സംവിധായകരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് നമ്മളെ lalettan വരുന്നത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്നാൽ അഭിനയം മാത്രമല്ല, ഇതിൻ്റെ അകത്ത് സംവി ഈ സംവിധാനത്തിൻ്റെ ആ ചുമതലയും കൂടി ഏറ്റെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. പണ്ടൊക്കെ lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ഒരു ഡയറക്ടർ ഉണ്ടാവും, അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ അങ്ങ് പോയാൽ മതി. ഇതല്ല, ഇതെന്ന് പറയുന്നത് കൃത്യമായിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഴകീറി പരിശോധിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം അതുപോലെ ആയിരിക്കണം. ഇത്രയും നാളെന്ന് പറഞ്ഞ ഒരു ഹിറ്റ് പോലും ലാലേട്ടന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഒരുപാട് നാളുകളായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയും ഇപ്പോൾ അവസാനം ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിത്തു ജോസഫിൻ്റെ ആ ഒരു സിനിമ, അത് നല്ല ഹിറ്റായിരുന്നു. ആ ഒരു സിനിമ മാത്രമാണ് ഹിറ്റായിരിക്കുന്നത്. ഒരുപാട് സിനിമ അതിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ്റെത് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ലാലേട്ടൻ്റെ കുഴപ്പമല്ല. lalettan എന്ന് പറയുന്ന നടനെ അറിയാത്ത ചില സംവിധായകനുണ്ട്. അതായത് ഈ പണ്ടുള്ള ലാലേട്ടനാണ് ഇപ്പോഴും എന്ന് വിചാരിച്ച് നടക്കുന്ന ചില ഈ സംവിധായകരുണ്ട്. അവർക്ക് lalettan വളർന്നു, ലാലേട്ടൻ്റെ വളർച്ച എങ്ങനെയാണ്, ഓഡിയൻസ് എങ്ങനെയാണ് ഇപ്പോൾ ലാലേട്ടനെ കാണുന്നത് എന്നൊന്നും അറിയാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ലാലേട്ടനെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനിടയ്ക്കൊക്കെ വിമർശനങ്ങൾ ഒരുപാട് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊന്നി ലാലേട്ട, നിങ്ങൾ ഒരിക്കലും ഈ സ്നേഹബന്ധം, അതായത് ഈ സിനിമയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. എത്ര വലിയ സ്നേഹിതനായി കഴിഞ്ഞാലും നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ വേണം. യെസ് പറയേണ്ട സ്ഥലത്ത് യെസ് പറയണം. അതാണ് വേണ്ടത്. പഴയ ഒരുപാട് നല്ല ഹിറ്റുകളൊക്കെ ആയിരിക്കാം സംവിധായകൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊന്നും അവരുടേതായ ഒരു വളർച്ച വളരാൻ കഴിയാത്ത ഒരുപാട് പഴയ ഹിറ്റ് സംവിധായകരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ എന്താ പറയേണ്ടത്, ലാലേട്ടനെ എന്താ പറയുക, ഒരു ഡേറ്റിന് വേണ്ടിയിട്ട് സമീപിക്കുന്നു. ചില ആൾക്കാർക്കൊക്കെ ലേറ്റ് ഡേറ്റ് കൊടുക്കുന്നുണ്ട്. സിബി മലയിലെ പോലെയുള്ള ആൾ ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് മറ്റേ ആ ഒരു സിനിമയുണ്ടല്ലോ, എന്താ വെച്ചാൽ മന്ദാര ചെപ്പുണ്ടോ എന്നുള്ള ദശരഥം, ആ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതായത് ബിസിനസ് മാറി, സിനിമ മാറി. ഇന്ന് ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ കോടീശ്വരനാണ്. അതായത് പിന്നെ കോടികളുടെ പ്രൊജക്റ്റാണ്. ഒരു സംവിധായകൻ വരെ നന്നായി. ഇപ്പോൾ ഓരോ പഴയ സംവിധായകരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടാകും. പക്ഷേ കാര്യമായിട്ടുള്ള പൈസയൊന്നും അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകർക്ക് ഒരു പ്രൊജക്റ്റ് ഓൺ ഓണായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെയൊക്കെ ഒരു സിനിമയാണെങ്കിൽ അത് പിന്നെ കോടികളുടെ പ്രൊജക്റ്റാണ്. ആ കോടികളുടെ ഒരു വീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകനും കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോഴെല്ലാവരും ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും അങ്ങനെയുള്ളവരെ ബ്രാൻഡുകളുടെ ഈ പിന്നെ എന്താ പറയേണ്ടത് ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരേ ഒരു സിനിമ കിട്ടിയാൽ മതി, ഓൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ അത് മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ barroz എന്ന് പറയുന്ന ഈ സിനിമ തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ നോക്കണം. എന്താണ് lalettan അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്? അതായത് നമ്മുടെ തകർക്കുമോ, നമ്മുടെ പ്രതീക്ഷകൾക്ക് മേലെയാണോ, ഇല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ എത്രത്തോളം lalettan കണ്ടിരിക്കുന്നു, ഓഡിയൻസിനെ lalettan എങ്ങനെ കണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ barroz എന്ന് പറയുന്ന ആ സിനിമയിലുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അമ്മാതിരി ട്രെയിലറാണ് വന്നിരിക്കുന്നത്. ഒരു ഒന്നൊന്നര ട്രെയിലറാണ് എൻ്റെ മക്കളെ. ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു എന്താ പറയേണ്ടത്, ഇറങ്ങിയപ്പോൾ തന്നെയില്ലേ ഒരു നമ്മുടെ ഇങ്ങനെ രോമാഞ്ചം വരികയാണ് അവിടുന്ന്. അത്രമാത്രം ട്രെയിലർ. ഈ അടുത്ത കാലത്തൊന്നും ലാലേട്ടൻ്റെ ഈ ഒരു ഇങ്ങനെയുള്ളൊരു ട്രെയിലർ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ മലൈക്കോട്ടെ വാലിബനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഇരുന്നതാണ്, കണ്ടതാണ്. പക്ഷേ തിയേറ്ററിൽ പൊട്ടി തകരുന്ന കരച്ചിലോട് കൂടിയിട്ട് ഇപ്പോൾ കങ്കുവ കണ്ടു വന്നപ്പോഴുള്ള അവസ്ഥയില്ലേ, അതേ അവസ്ഥയായിരുന്നു ശരിക്ക് ഈ ലാലേട്ടൻ്റെ ആ ഒരു തിയേറ്റർ മറ്റേ എന്താണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഭവിച്ചത്. അതിൻ്റെ അകത്തെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പല്ലിശ്ശേരിൻ്റെ മകനായിരുന്നു. ഒരുപാട് പ്രതീക്ഷയുണ്ട്, നല്ല നല്ല ഒരുപാട് സിനിമകളെടുത്തൊരു വ്യക്തിയാണ്. പക്ഷേ അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയില്ല, അയാളുടെ ആ ഒരു വർക്ക് വർക്കൗട്ടായില്ല എന്നുള്ളതാണ്. ഒരിക്കലും അയാൾ മോശം സംവിധായകനാണ് എന്നൊന്നും പറയുന്നില്ല. ലാലേട്ടനെ പോലെ തന്നെ ഒരുപാട് കാലത്തിന് ശേഷം തന്നെ അയാൾ ലാലേട്ടനെ വെച്ചിട്ട് ഒരുപാടല്ല, ആദ്യമായിട്ട് ലാലേട്ടനെ വെച്ചിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്തതായിരുന്നു. ഏതായി കഴിഞ്ഞാലും ആ സിനിമ എട്ട് നിലയിൽ പോയി. അതിന് ശേഷമാണ് ഇപ്പോഴേക്ക് ഒരു സിനിമ വരുന്നത്. ഇതെങ്ങനെയായിരിക്കും നമുക്കെല്ലാവർക്കും നോക്കാം. ഇത് ഒരു വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവരും, അതായത് ഈ സിനിമക്കെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഞാൻ മമ്മൂട്ടി ഫാനാണ്, ഞാൻ പിന്നെ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണും. കാരണം എന്താ വെച്ചാൽ ഇതിൽ lalettan എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് അറിയാനുള്ള ഒരുപാട് ആഗ്രഹം ഞങ്ങൾക്ക്. അതൊക്കെ നല്ലൊരു പോയിൻ്റാണ്. അതായത് മമ്മൂട്ടി ഫാനാണ്, ഞങ്ങൾ കാണും എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അല്ലാതെ ഈ ചില ആൾക്കാരുണ്ട് വൈരാഗ്യം വെച്ച് ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ലാലേട്ടൻ്റെ പടം കാണില്ല, lalettan താ അടുത്ത ഗുണ്ടുമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചില ചില ടീമുകളുണ്ടത്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ശാപമാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഏതോ എന്തോ ഒരു അടിമത്വം പോലെ, അടിമകളെ പോലെയാണ്. അത് എല്ലാവരും ഉണ്ട് കേട്ടോ, മമ്മൂക്കൻ്റെ മാത്രമല്ല ലാലേട്ടൻ്റെ ഉണ്ട്. മമ്മൂക്കൻ്റെ സിനിമേൻ്റെ ഒരു ട്രെയിലർ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചൊറിയുന്ന ടീമുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്ന കുറേ ടീമുകൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പോൾ എന്ത് എന്താണ് lalettan അവിടെ ആ ഒരു ചെയ്തു വെച്ചിരിക്കുന്നത്? ഇന്ന് ട്രെയിലർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മണിക്കൂർ കൊണ്ട് മില്യൺ കണക്കിന് വ്യൂസാണ് പോയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ലാലേട്ടൻ്റെ ഈ ഒരു സംഭവത്തിന് ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ആ മക്കളെ ട്രെയിലർ കണ്ട രോമാഞ്ചം കണ്ട ഇങ്ങനെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു, ഇതുവരെ അങ്ങോട്ട് പോകുന്നില്ലായിരുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.